വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനവും ആദരവും നിറഞ്ഞ പണ്ഡിതന്മാർ, ഈ അനുഗ്രഹീതമായ സംഗമത്തിൽ ഒത്തുകൂടിയ സ്നേഹധനരായ സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട പ്രഭാഷണങ്ങൾ നടക്കേണ്ട ഒരു വേദിയായതുകൊണ്ട് തന്നെ ഒരു സുദീർഘമായ ആശംസാ ഭാഷണം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടുകൾ, എസ് കെ എസ് എസ് എഫിൻ്റെ വീക്ഷണങ്ങൾ വളരെ കൃത്യമായി ഇവിടെ വിശദീകരിക്കാൻ പ്രാപ്തരായിട്ടുള്ള പ്രതിഭകളായ പണ്ഡിതന്മാർ നമ്മുടെ വേദിയിൽ സന്നിഹിതരായിട്ടുണ്ട്. അവരുടെ പ്രഭാഷണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ കാതോർത്ത് നിൽക്കുന്നത്. വഹാബിസം ലോകത്ത് ഏറ്റവും പ്രധാനമായും ചെയ്തിട്ടുള്ളത് വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇബ്നു അബ്ദുൽ വഹാബ് തൻ്റെ പ്രചരണം ആരംഭിച്ച കാലം മുതൽക്ക് തന്നെ ലോകത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും പല രേഖകളിലും രേഖപ്പെടുത്തിയതുപോലെ സംഹാരാത്മകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പ്രഭാഷണമെന്ന് പറയുന്നത് അതൊരൊറ്റപ്പെട്ട സംഭവമല്ല. കാലങ്ങളോളമായി വഹാബിസം ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ നിലപാടാണ്. പ്രത്യേകിച്ച് ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് പ്രബോധനം നടത്തേണ്ടത് എന്നതിനെക്കുറിച്ച് പോലും കൃത്യമായ ഒരു ധാരണയില്ലാതെ ഈ വെറുപ്പും വിദ്വേഷവുമൊക്കെയായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിഭാഗത്തിൻ്റെ പൊള്ളത്തരങ്ങളെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് കാലോചിതമായി നമ്മൾ ഓരോ ആളുകളും ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രൗഢമായ ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ബഹുമാന്യരായിട്ടുള്ള നേതാക്കളുടെ പ്രഭാഷണങ്ങൾക്ക് വേണ്ടി വഴിമാറുകയാണ്. വളരെ ചുരുങ്ങിയ സമയത്തിനകം സംഘടിപ്പിക്കപ്പെട്ട ഈയൊരു സമ്മേളനത്തെ ഏറ്റെടുക്കുകയും ഇത് വിജയിപ്പിക്കുകയും ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഹൃദയം നിറഞ്ഞ് അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.